ദൈവത്തിന് സ്തോത്രം. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. കഴിഞ്ഞ ദിവസം പെസഹയായിട്ടും ഇന്ന് ദുഃഖവെള്ളിയാഴ്ചയായിട്ടും ഒക്കെ ലോകം കൊണ്ടാടുന്ന ദിവസങ്ങളാണല്ലോ. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് ദൈവത്തിൻ്റെ തിരുവചനം നമ്മോട് അരുളി ചെയ്തിട്ടുണ്ട്. പീലാത്തോസിന്റെ വിചിത്രമായ വിധി പറച്ചിൽ യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതിന്റെ ആറിൽ കാണാം. നിങ്ങൾ അവനെ കൊണ്ടുപോയി ക്രൂശിപ്പീൻ, ഞാനോ അവനിൽ ഒരു കുറ്റവും കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പീലാത്തോസ് യേശുവിനെ ക്രൂശിപ്പാൻ ഏൽപ്പിച്ചു കൊടുക്കുന്നത്. ക്രൂരമായ പല പീഡകൾക്ക് ക്രിസ്തു വിധേയനായപ്പോഴും അവിടുന്ന് മൗനമായി നിന്നു. തന്നെ ശകാരിച്ചിട്ട് പകരം ശകാരിക്കാതെയും കഷ്ടം അനുഭവിച്ചിട്ട് ഭീഷണം പറയാതെയും നിന്നു എന്നാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ശബദ എന്ന സ്ഥലത്ത് നിന്നാരംഭിച്ച വിലാപയാത്ര ഗോൽഗോഥ വരെയും തുടർന്നുകൊണ്ടിരുന്നു. അഞ്ചു കൂട്ടരുടെ മാറി മാറിയുള്ളതായ വിസ്താരങ്ങൾ, ഗെത്ശമനയിലെ ഹൃദയവേദന, യൂദായുടെ ഒറ്റിക്കൊടുക്കല്, പട്ടാളക്കാരുടെയും മറ്റും പരിഹാസവും പ്രകരവും ചാട്ടവാറുകൊണ്ടുള്ള അടി, ഉറക്കളപ്പ്, ഇതൊക്കെ കൊണ്ട് താൻ വളരെ ക്ഷീണിതനായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ആ യേശുവിനെയാണ് അവർ ഭാരമുള്ള ആ കുരിശ് ചുമപ്പിച്ചത്. പട്ടണം അശുദ്ധമാകാതിരിപ്പാൻ നഗരവാതിലിന് പുറത്തു വച്ചായിരുന്നു ക്രൂശീകരണം. കുറേക്കാരനായ കുറേനക്കാരനായ ശീമോനെ അവര് ക്രൂശ് ചുമപ്പാനായിട്ട് നിർബന്ധിക്കുന്നത് നമുക്ക് കാണാം. വല്ലവനും സഹതാപം തോന്നുമോ എന്ന് ഞാൻ നോക്കിക്കൊണ്ടിരുന്നു, ആർക്കും തോന്നിയില്ല. ആശ്വസിപ്പിക്കുന്നവരുണ്ടോ എന്നും നോക്കി, ആരെയും കണ്ടില്ലതാനും എന്നാണ് സങ്കീർത്തനങ്ങൾ അറുപത്തൊൻപതിൻ്റെ ഇരുപതിൽ ആ അതിനെക്കുറിച്ച് പ്രവചനാത്മാവിൽ പറഞ്ഞിരിക്കുന്നത്. യേശുവിൻ്റെ ആ ക്രൂശീകരണം എത്രത്തോളം കഠോരമായിരുന്നു എന്ന് നമുക്ക് അറിയാം. ന്യായപ്രമാണത്തിന്റെ ശാപത്തിൽ നിന്ന് നമ്മെ വിലക്ക് വാങ്ങുവാനാണ് ക്രിസ്തു ശാപമരണം നമുക്കായി സ്വീകരിച്ചത്. ഗലാത്യ ലേഖനം മൂന്നിന്റെ പതിമൂന്നിൽ ആ കാര്യം എടുത്തു പറയുന്നു. മരക്കുരിശ് ആരെയും രക്ഷിക്കാറില്ല.
ക്രൂശിൽ മരിച്ച ക്രിസ്തുവാണ് നമ്മെ രക്ഷിക്കുന്നത് എന്ന് ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. മുപ്പത് വെള്ളിക്കാശിന് യൂദാ യേശുവിനെ ഒറ്റിക്കൊടുക്കുന്നു. യേശുവിനെ ഒറ്റിക്കൊടുക്കുന്നതിന് യൂദായ്ക്ക് പണം ദേവാലയ ഭണ്ഡാരത്തിൽ നിന്ന് എടുക്കുന്നതിന് പുരോഹിതന്മാർക്ക് മടിയുണ്ടായിരുന്നില്ല. എന്നാൽ ആ പണം തിരികെ ഭണ്ഡാരത്തിലിടാൻ അവർ സമ്മതിച്ചില്ല. അത് രക്തവില, അതായത് യേശുവിനെ അറസ്റ്റ് ചെയ്യുന്നതിന് ഉപയോഗിച്ച പണം എന്നവർ പറയുകയുണ്ടായി. അപ്പസ്തോല പ്രവൃത്തികൾ ഒന്നിന്റെ പതിനെട്ടിൽ യൂദയാണ് ആ സ്ഥലം വാങ്ങിയത് എന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നെങ്കിൽ തന്നെയും, എന്നാൽ നിയമപരമായി മാത്രമേ അവനത് വാങ്ങിയുള്ളൂ. യഥാർത്ഥത്തിൽ പുരോഹിതന്മാർ തന്നെയാണ് ആ കുശവന്റെ നിലം വാങ്ങിയത് എന്ന് നമുക്ക് കാണുവാനായിട്ടും സാധിക്കുന്നതാണ്. സക്കരിയ പ്രവചനം അതിൻ്റെ പതിനൊന്നാം അധ്യായത്തിന്റെ പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങളിൽ പഴയ നിയമത്തിൽ തന്നെ പ്രവചനാത്മാവിൽ ആ കാര്യം നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അതനുസരിച്ച് പ്രവാചകൻ എന്ന നിലയിലുള്ള സേവനത്തിനായി ഇസ്രായേൽ ജനം സക്കരിയാവിന് മുപ്പത് വെള്ളിക്കാശ് നൽകി. എന്നാൽ അത് ഭണ്ഡാരത്തിൽ ഇട്ടുകളഞ്ഞു. അതേപോലെ യൂദായ്ക്ക് ലഭിച്ച പണം ദൈവാലയത്തിൽ എറിഞ്ഞുകളഞ്ഞു. ഈ രണ്ട് പ്രവചനങ്ങളും യേശുവിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതായിട്ടും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. ക്രിസ്തുവിന് യഹൂദ പുരോഹിതന്മാർ കൽപ്പിച്ച വില വിലയായിരുന്നു മുപ്പത് വെള്ളിക്കാശ് എന്നുള്ളത്. അതെ പ്രിയമുള്ളവരെ, ഈ കാര്യങ്ങളൊക്കെ ഇന്ന് വേണ്ട വിധത്തിൽ മനസ്സിലാക്കാതെ ആണ്ടുതോറും പലരും യേശുവിൻ്റെ ആ ക്രൂശീകരണം ചിലര് അഭിനയിക്കുന്നു. ചിലർ സ്ലീകാപാത പോലെയുള്ളതായ ക്രൂശും ചുമന്നുകൊണ്ട് തെരുവീതികളിലൂടെ ഘോഷയാത്രകൾ നടത്തുന്നു. ഇത്യാദി കാര്യങ്ങളെല്ലാം ഈ ദിവസങ്ങളിൽ ചില ആഘോഷങ്ങളായും ആചാരങ്ങളായും നടക്കുമ്പോൾ നാം ഒരു കാര്യം മനസ്സിലാക്കണം. എന്തിനു വേണ്ടിയാണ് സ്വർഗീയ മഹിമകൾ വെടിഞ്ഞ് സർവശക്തനായ ദൈവം ഈ താണലോകത്തിൽ ദാസരൂപമെടുത്ത് അവതരിച്ചത്? നമുക്ക് വേണ്ടി അവസാനത്തുള്ളി രക്തവും ഊറ്റിത്തന്നത് എന്തിന് എന്ന് മനസ്സിലാക്കാതെ ആണ്ടുതോറും തോറും ദുഃഖവെള്ളിയാഴ്ചകൾ ആചാരി ആചരിച്ചതുകൊണ്ടോ ഈസ്റ്റർ ആചരിച്ചതുകൊണ്ടോ പെസഹ ആചരിച്ചതുകൊണ്ടോ യാതൊരു പ്രയോജനവുമില്ല.
യേശു ക്രിസ്തുവിനെ സ്വന്തം ഹൃദയത്തിൽ പാപം ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് രക്ഷകനായി അംഗീകരിക്കുകയാണ് ലോകം ചെയ്യേണ്ടത് എന്നുള്ളതായ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് അത് ആണ്ടിലൊരിക്കൽ ഓർക്കുകയല്ല, എന്നും ഓർക്കുകയും ധ്യാനിക്കുകയും ചെയ്യുവാൻ നാം കടപ്പെട്ടവരാണെന്ന് ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുന്നു. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ക്രൂശിന്മേൽ ക്രൂശിന്മേൽ കാണുന്ന ദാരിതാ, പ്രാണനാഥൻ പ്രാണനാഥൻ എൻ പേർക്കായി ചാകുന്നു. പ്രാണനാഥൻ പ്രാണനാഥൻ എൻ പേർക്കായി ചാകുന്നു. ആത്മാവേ പാപത്തിൻ കാഴ്ച നീ കാണുക, ദൈവത്തിൻ പുത്ര നീ ശാപത്തിൽ ആയല്ലോ. ദൈവത്തിൻ പുത്ര നീ ശാപത്തിൽ.